മരണം വാതിൽക്കലൊരു നാൾ മഞ്ചലുമായി വന്നു നിൽക്കുമ്പോൾ, മരണം വാതിൽക്കലൊരു നാൾ മഞ്ചലുമായി വന്നു നിൽക്കുമ്പോൾ, ചിറകടിച്ചെങ്കൂടു തകരും നേരം ജീവജലം തരുമോ, ജീവജലം തരുമോ. മരണം വാതിൽക്കലൊരു നാൾ മഞ്ചലുമായി വന്നു നിൽക്കുമ്പോൾ, മരണം വാതിൽക്കലൊരു നാൾ മഞ്ചലുമായി വന്നു നിൽക്കുമ്പോൾ, ചിറകടിച്ചെങ്കൂടു തകരും നേരം ജീവജലം തരുമോ, ജീവജലം തരുമോ. അശ്വമേധത്തിലെ ഒരു പാട്ടാണ്. തലയ്ക്കു മീതെ ശൂന്യാകാശം, താഴെ മരുഭൂമി. മരണം വാതിൽക്കൽ മഞ്ചലുമായി വന്ന് കൊണ്ടുപോകാൻ നിൽക്കുമ്പോൾ അപ്പോഴല്ല പ്രകൃതി ചികിത്സയും പ്രകൃതി ജീവനവും ഓർമ്മ വരേണ്ടത്. അവിടെയല്ല അതിൻ്റെ സ്ഥാനം. സുകുമാർ അഴീക്കോട് സാറ് നേച്ചർ ലൈഫിൻ്റെ രക്ഷാധികാരിയായിരുന്നു. ഇടയ്ക്ക് അദ്ദേഹം വരുമ്പോഴെല്ലാം പേഷ്യൻസിനെ കാണും, അവരോട് സംസാരിക്കും, എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കും. അദ്ദേഹമാണല്ലോ രക്ഷാധികാരി. വളരെ ഗുരുതരമായ രോഗികളെ പലപ്പോഴും അവിടെ കാണാൻ കഴിയുന്നു. അവരൊക്കെ ആശ്വാസത്തിലാണ്. ആശുപത്രിയിൽ നിന്ന് രക്ഷ കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ പോന്നിട്ടുള്ളതാണ്. ഒരു ദിവസം അങ്ങനെയൊരു അനുഭവം കേട്ടപ്പോൾ അഴീക്കോട് സാർ എന്നോട് പറഞ്ഞു, ജേക്കപ്പേ, കാലനോട് ഗുസ്തി പിടിക്കാൻ പോവരുത്. എന്നിട്ടും ഏറെക്കാലം ഗുരുതരമായ രോഗങ്ങളുള്ളവരെ, മരണം വിധിക്കപ്പെട്ടവരെയൊക്കെ നേച്ചർ ലൈഫിൽ എടുത്തിരുന്നു. ഇപ്പോഴും ബന്ധുക്കളെല്ലാം അവിടെ നിന്ന് രക്ഷയില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. സുഖമരണം പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് എഴുതി തന്നാൽ അത്തരത്തിലുള്ള രോഗികളെയും നമ്മൾ എടുക്കുന്നുണ്ട്. അതിൽ ചിലരെങ്കിലും രക്ഷപ്പെടുന്നുമുണ്ട്.
നിത്യജീവിതത്തിൻ്റെ അടിസ്ഥാന ധാരയാവണം ആരോഗ്യം. രോഗമൊക്കെ വന്ന് പല പല ചികിത്സകളും ചെയ്ത് ഒന്നും നടക്കില്ല എന്നാകുമ്പോൾ എന്നാ പിന്നെ പ്രകൃതി കൂടെ ഒന്ന് ചെയ്ത് നോക്കിയേക്കാം എന്ന് കരുതുന്നവരാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ ധാരാളം. അപ്പോൾ രോഗത്തിൻ്റെ മാത്രമല്ല, മരുന്നിൻ്റെ ദുരിതം കൂടെ അനുഭവിക്കുന്നുണ്ടാകും. അതുകൂടെ ചികിത്സിച്ച് മാറ്റാൻ പലപ്പോഴും വരുന്ന ശരീരത്തിൽ ഇന്ധനം, ജീവചൈതന്യം ബാക്കിയുണ്ടാവില്ല. നിതാന്തമായ സൗഹൃദമാകണം ആരോഗ്യവുമായിട്ട്, നിത്യബന്ധമാവണം, നിത്യസൗഹൃദമാവണം ആരോഗ്യവുമായിട്ട്. ആ ഒരു സൗഹൃദമുണ്ടെങ്കിൽ, ആരോഗ്യ കരുതലുണ്ടെങ്കിൽ രോഗങ്ങൾ വരില്ല. ഇനി അഥവാ രോഗങ്ങൾ വന്നാൽ തന്നെ പ്രകൃതി ചികിത്സ, രോഗമില്ലാത്തപ്പോൾ പ്രകൃതി ജീവനം. പ്രകൃതി ചികിത്സയെ ഇപ്പോൾ വ്യാപകമായി തന്നെ ആളുകൾക്കറിയാം. അത് വേണോ, എന്നെ കൊണ്ട് പറ്റുമോ, ബുദ്ധിമുട്ടല്ലേ, പക്ഷെ നല്ലതാണെന്നും ചെയ്തു കഴിഞ്ഞാൽ ഫലിക്കുമെന്നും പരമാവധി സൗഖ്യം കിട്ടുമെന്നും ഇന്നെല്ലാവർക്കും അറിയാം. എന്നാലും ഓരോരോ തിരക്കുള്ളത് കൊണ്ടും നേച്ചർ ലൈഫിൽ വന്ന് രണ്ടാഴ്ച കിടക്കാനുള്ളൊരു സമയം കിട്ടാത്തത് കൊണ്ടുമൊക്കെ ഇങ്ങനെ തള്ളി മാറ്റി തള്ളി മാറ്റി പോകുന്നവരാണ് ധാരാളം. നേച്ചർ ലൈഫ് ടി വി വീഡിയോകൾ കണ്ട് അല്പാൽപമൊക്കെ ചെയ്തു നോക്കിയപ്പോൾ നല്ല വ്യത്യാസം, രോഗം മാറിയ ധാരാളം പേരിന്ന് നമ്മുടെ നാട്ടിലുണ്ട്. പലപ്പോഴും പലയിടത്തും വെച്ച് അവർ വന്ന് കണ്ട് അവരുടെ സന്തോഷം അറിയിക്കാറുണ്ട്. ദിവസവും രണ്ട് മൂന്ന് സന്തോഷം അങ്ങനെ കിട്ടാറുണ്ട്. ആരോഗ്യത്തെ നമ്മൾ അവസാനം പരിഗണിക്കേണ്ട ഒരു കാര്യമല്ല. ഇന്ന് നല്ലൊരു ശതമാനം ആളുകളും ആരോഗ്യത്തെ അവസാനം പരിഗണിക്കാൻ മാറ്റിവെച്ചിരിക്കുകയാണ്, പ്രത്യേകിച്ച് സ്വന്തം ആരോഗ്യത്തെ. തൊഴിലിൻ്റെ തിരക്കുകളുണ്ട്. പണ്ടത്തെ കാലത്തെ പോലെയല്ല ഇപ്പോഴത്തെ തൊഴിൽ. പണ്ട് കാലത്ത് തൊഴിലൊരാനന്ദമായിരുന്നു. പെരുന്തച്ഛൻ്റെ കഥയൊക്കെ നമുക്കറിയാം. താൻ ചെയ്യുന്ന തൊഴിലിലെ പൂർണ്ണത, അത് പൂർത്തിയാക്കുമ്പോഴുള്ളൊരു സന്തോഷം, അതിന് അഭിനന്ദനങ്ങൾ കിട്ടുമ്പോൾ, മറ്റൊരാളത് തന്നേക്കാൾ ഭംഗിയായി ചെയ്യുമ്പോഴുണ്ടാകുന്നൊരു അസ്വസ്ഥത, അസൂയ, ആ രീതിയിലുള്ള ഒരു പൂർണ്ണതയ്ക്കായ ശ്രമം തൊഴിലിലുമുണ്ടായിരുന്നു. ഇന്നതൊക്കെ മാറി തൊഴിലിൽ നിന്ന് ആനന്ദം നേടുന്നവർ വളരെ വളരെ ചുരുക്കമാണ്. തൊഴിലൊരു ബാധ്യതയും ദുരിതവുമാണ്, സംഘർഷമാണ്, ഒരു ടോർച്ചറാണ് പലർക്കും. പക്ഷെ അത് കഴിയാതെ ഒന്നും ചെയ്യാൻ വയ്യാത്തൊരവസ്ഥ. അഞ്ചു മണിക്ക് നിർത്തി വീട്ടിൽ പോരാമായിരുന്ന തൊഴിലിൻ്റെ കാലമെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ പാതിരാവായാലും തീരാത്ത തൊഴിൽ, ടാർഗറ്റ്, വർക്ക് ഫ്രം ഹോം, വീട്ടിലും തൊഴിൽ. കച്ചവടത്തിൻ്റെതാണെങ്കിൽ പറയുകയും വേണ്ട, ഭീകരമായ മത്സരമാണ്. കച്ചവടത്തിൻ്റെ, പ്രത്യേകിച്ച് ചെറുകിട കച്ചവടങ്ങളുടെ ലാഭമെല്ലാം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. തൊഴിൽ സാധ്യതകൾ കണ്ടുകണ്ടിരിക്കുമ്പോൾ അപ്രത്യക്ഷമാകുന്നു. പല തൊഴിലുകളും ഇല്ലാതെയായിരിക്കുന്നു. S T D booth, photo studio, type writing, short hand, അങ്ങനെ ഏതെല്ലാം തൊഴിലുകൾ, എല്ലാ മേഖലകളിലെയും തൊഴിലുകൾ കുറഞ്ഞു വരുന്നു. ബാങ്കിൽ നിന്നൊരാൾ പിരിഞ്ഞു പോയാൽ പകരം ആളെ എടുക്കുന്നില്ല. ഉള്ളവർക്ക് തന്നെ ഭീകരമായ ടാർഗറ്റിൻ്റെ, ഒരിക്കലും നേടിയെടുക്കാൻ കഴിയാത്ത ടാർഗറ്റിൻ്റെ ദുരിതം. ബാങ്ക് ജീവനക്കാരൊക്കെ രാത്രി പത്ത് മണിക്കൊക്കെയാണ് ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ കഴിയുന്നത്, ബാങ്കിൽ നിന്നിറങ്ങാൻ കഴിയുന്നത്. അപ്പോഴും കസ്റ്റമേഴ്സിനെ കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ. വീട്ടുജോലിയാണെങ്കിൽ പറയുകയും വേണ്ട, ഓഫീസ് ജോലി കഴിഞ്ഞു വന്ന് വീട്ടുജോലികൾ കൂടെ ചെയ്യണം. വീട്ടിലിരിക്കുന്ന വീട്ടമ്മയ്ക്ക് തന്നെ ചെയ്താൽ തീരാത്തതാണ് വീട്ടുജോലി. അപ്പോഴാണ് വീട്ടുജോലിയും ഓഫീസ് ജോലിയും കൂടെ ചെയ്യേണ്ട ദുരിതം. ആഘോഷങ്ങളുണ്ട്, കല്യാണം, ചോറൂണ്, ബാപ്റ്റിസം, മരണം, അതിൻ്റെ അടിയന്തരം, സുഹൃത്ത് സമ്മേളനങ്ങൾ, പാർട്ടികൾ, ഓഫീസ് സംബന്ധമായിട്ടുള്ള ആഘോഷങ്ങൾ, അതിൻ്റെ ബഹളമാണിപ്പോൾ. പലരും ജീവിച്ചിരിക്കുന്നതിലൊരു അസ്തിത്വം കണ്ടെത്തുന്നത് ജന്മദിനം ആഘോഷിക്കുമ്പോഴും വിവാഹ വാർഷികം ആഘോഷിക്കുമ്പോഴും ഒക്കെയാണ്. അതിന് സകലരെയും വിളിക്കും. ഏതെങ്കിലും വലിയ കൺവെൻഷൻ സെൻറ്ററിലോ ഹോട്ടലിലോ ഒക്കെ പാർട്ടികൾ വയ്ക്കും. അത് മിക്കവാറും പാതിരാ പാർട്ടികളുമായിരിക്കും, ആരോഗ്യം തകർക്കുന്ന പാർട്ടികൾ. ഇതിനെല്ലാം അപ്പുറത്ത് നിൽക്കുകയാണ് നമ്മുടെ കൊതിയും ആർത്തിയും. പണത്തോടുള്ള ആർത്തി മാത്രമല്ല, നല്ല വസ്ത്രങ്ങളോടുള്ള ആർത്തി, ആഭരണങ്ങളോടുള്ള ആർത്തി, നല്ല തീറ്റയോടുള്ള ആർത്തി. ഇതെല്ലാം നിറവേറ്റിക്കഴിഞ്ഞ് ആരോഗ്യത്തെ ശ്രദ്ധിക്കാമെന്ന് വെച്ചാൽ അതിന് സമയമുണ്ടാവില്ല.
അപ്പോൾ ആരോഗ്യം ഇതിലൊന്നുമല്ലാതെ വേറെ നിൽക്കുന്ന ഒരു കാര്യമാണോ? അല്ല, ഇതിലെല്ലാം ഉണ്ടാകേണ്ട കാര്യമാണ്. നിങ്ങളുടെ തൊഴിലിലും കച്ചവടത്തിലും വിനോദത്തിലും വീട്ടുജോലിയിലും ആഘോഷങ്ങളിലും എല്ലാം നിറഞ്ഞു നിൽക്കേണ്ട ഒന്നാണ്. നിങ്ങളുടെ കൊതികളിലും ഇഴുകി നിൽക്കേണ്ട ഒന്നാണ്. അടിസ്ഥാന ധാരയായി നിൽക്കേണ്ടതാണ് ആരോഗ്യം. ആരോഗ്യമില്ലാത്ത തൊഴിൽ രംഗമായാലും വിദ്യാഭ്യാസമായാലും കച്ചവടമായാലും എല്ലാം ക്യാൻസറാണ്, ദുരിതമാണ്, രോഗമാണ്. ഇന്ന് വന്നു വന്ന് നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിലും ആനന്ദമില്ലാതായിരിക്കുന്നു. ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ദുരിതം സഹിച്ച് കിതച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന ധാരാളം ആളുകളെ കാണാം. ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് ജിമ്മിൽ പോയി ഓരോരോ ക്രിയകൾ ചെയ്യുന്നവരെ കാണാം. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ വ്യായാമവും ദുരിതമായിരിക്കുന്നു, അനാരോഗ്യമായിരിക്കുന്നു. ജിമ്മിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നവർ, ഓട്ടത്തിനിടയിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നവർ, അതിൽ കുറേ നമ്മുടെ കുറേ നുണയുടെ കുത്തുണ്ട് എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ അതിലൊന്നും ആനന്ദമില്ലാതായിരിക്കുന്നു. ഏറ്റവും അധികം നാം ആനന്ദം കണ്ടെത്തേണ്ടത് ആരോഗ്യത്തിലാണ്. ആരോഗ്യത്തോടെ ആയിരിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ പ്രപഞ്ചത്തിലുള്ള ഏക ആനന്ദം. ആ ആനന്ദത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ആ ആനന്ദം നഷ്ടപ്പെടാത്ത പ്രവർത്തികൾ മാത്രമേ മനുഷ്യൻ ചെയ്യാവൂ. പക്ഷേ ഇന്ന് ആരോഗ്യത്തോടെ ആയിരിക്കുക എന്നുള്ളത് തന്നെ ദുരിതമാകുന്ന, ഒരു ചെലവുമില്ലാത്ത ആരോഗ്യ സംരക്ഷണത്തിന്, ആനന്ദ സമ്പാദനത്തിന് വൻ ചിലവ് വേണ്ടി വരുന്ന ദുരിതമാക്കി വച്ചിരിക്കുകയാണ് നമ്മുടെ കച്ചവട ജീവിത മേഖലകൾ. ആരോഗ്യമില്ലെങ്കിൽ തൊഴിലെടുക്കാനാവില്ല, വീട്ടുജോലികൾ സാധിക്കില്ല, ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കുന്നില്ല, ഭക്ഷണം പോലും കഴിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ആരോഗ്യം എന്നുള്ളതിൻ്റെ പ്രാധാന്യം തിരിച്ചറിയണം. ആരോഗ്യം സർവധനാൽ പ്രധാനം. ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആരോഗ്യം നശിഞ്ഞാൽ എന്തു ഫലം? ആരോഗ്യമാണ് യഥാർത്ഥത്തിലുള്ള ആനന്ദം. അതുണ്ടെങ്കിൽ മറ്റെന്ത് ആനന്ദമാണ് വേണ്ടത്? അതില്ലെങ്കിൽ മറ്റെന്തുണ്ടായിട്ടും എന്ത് കാര്യം? കൊതിയുള്ള വിഭവങ്ങൾ മേശപ്പുറത്ത് നിരന്നിരിക്കുന്നു. ഛർദിയും വയറിളക്കവുമാണ്.
ഇല്ലെങ്കിൽ അൾസറിൻ്റെ വേദനയിലാണ്, അൾസറേറ്റീവ് കൊളൈറ്റിസിൻ്റെ രക്തവാർച്ചയിലാണ്, I B S ആണ്, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം, ക്രോൺസിൻ്റെ വയറുവേദനയാണ്. ഭക്ഷണത്തിൽ നിങ്ങൾ ആനന്ദിക്കുമോ? സ്പോണ്ടിലോസിസിൻ്റെ ദുരിതത്തിലാണ്, കഴുത്തനക്കാൻ വയ്യ. പത്ത് പവൻ്റെ മാല കഴുത്തിങ്ങോട്ട് നീട്ടി ആനന്ദത്തോടെ വരുമോ? കഴുത്തെ കിടക്കുന്നത് എങ്ങനെയെങ്കിലും ഒന്ന് ഊരിക്കളഞ്ഞാൽ അത്രയ്ക്ക് നന്നായി എന്ന് പറഞ്ഞിരിക്കുകയാണ്. ചിലർ പറയും, ചെറുപ്പത്തിൽ ചിലവാക്കി തീരാത്ത ആരോഗ്യത്തിൻ്റെ അഹങ്കാരത്തിലിരിക്കുന്നവർ പറയും, ഞങ്ങളിപ്പോൾ അടിച്ചു പൊളിക്കട്ടെ, ആകെ ഒരു ജീവിതമേ ഉള്ളൂ, അതടിച്ചു പൊളിച്ച് ജീവിക്കണം. കഷ്ടം, ആകെ ഒരു ജീവിതം ഉള്ളെങ്കിൽ അടിച്ചു പൊളിച്ച് തകർക്കരുത്. ജാഗ്രതയോടെ, പരമജാഗ്രതയോടെ ആകെ ഒരു ജീവിതമുള്ളൂ. നമുക്കൊരു പത്തിരുപത് ജീവിതം ഉണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ജീവിതം അടിച്ചു പൊളിച്ചു നോക്കാം. ആകെ ഒരു ജീവിതമേ ഉള്ളെങ്കിൽ അതിൽ പുഴുക്കുത്തു വീഴാതെ, അത് തകരാതെ, പരമജാഗ്രതയോടെ ആകെയുള്ളൊരു പളുങ്ക് പാത്രം എങ്ങനെ ജാഗ്രതയോടെ സംരക്ഷിച്ചു കൊണ്ട് നടക്കുമോ അതുപോലെ സംരക്ഷിക്കണം. ആ പ്രായമാകുമ്പോ അന്നേരമല്ലേ, അന്നേരം ചത്താ ചത്തോട്ടെ എന്ന അലക്ഷ്യ മനോഭാവം ഉള്ളവരാണ് ഇന്ന് പ്രായമായിരിക്കുന്നവർ, ഉണ്ടായിരുന്നവരാണ് ഇന്ന് പ്രായമായിരിക്കുന്നവർ, അത് നന്നായിട്ടുള്ളവരാണ് ഇന്ന് ചെറുപ്പമായിരിക്കുന്നവർ. രണ്ട് കൂട്ടർക്കും ദുരിതമാണ് ഫലമായിട്ട് കിട്ടുക. ആരോഗ്യ തകർച്ചയുടെ ദുരിതം, മോഹഭംഗങ്ങളുടെ ദുരിതം. പ്രായം കൂടുന്നു എന്ന് കരുതി പ്രായം കുറഞ്ഞവർ കരുതുന്ന ജീവിതത്തിൻ്റെ മടുപ്പുണ്ടാകുന്നില്ല. അശ്വമേധത്തിൽ വീണ്ടും ഒരു പാട്ടിൻ്റെ ഭാഗമുണ്ട്. മോഹങ്ങൾ മരവിച്ചു മോതിരക്കൈ മുരടിച്ചു, മനസ്സു മാത്രം മനസ്സു മാത്രം മുരടിച്ചില്ല മുരടിച്ചില്ല, മനസ്സ് മുരടിച്ചില്ല. മനസ്സ് മുരടിക്കുന്നില്ല, മനസ്സിലെ ആശകൾ തീരുന്നില്ല. ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ഈ നിത്യഹരിതയാം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ?
കൊതി തീരും വരെ ഇവിടെ ജീവിച്ച് മരിച്ചവരുണ്ടോ? ആശകളടങ്ങുന്നില്ല. കടലിലെ ഓളവും കരളിലെ മോഹവും, കടലിലെ ഓളവും കരളിലെ മോഹവും അടങ്ങുകില്ലോ മനെ അടങ്ങുകില്ല. അത് ആ സമയമെത്തുമ്പോഴേ അറിയൂ. അപ്പോഴത്തേക്ക് അടിച്ചു പൊളിച്ച് ആരോഗ്യം തകർക്കരുത്. ആരോഗ്യം നിലനിർത്താനുള്ള ജാഗ്രതാ ജീവിതങ്ങൾക്ക് പ്രായാധിക്യം ഒരു വിഷയമാകുന്നില്ല. പ്രായാധിക്യത്തിൽ വന്നു ചേരുന്ന നിരവധി ദുരിതങ്ങളിൽ ഒന്ന് ചെറുപ്പക്കാരുടെ അവഗണനയാണ്. ആ പ്രായം ചെന്ന അമ്മൂമ്മ അപ്പൂപ്പനും അല്ലേ, ഇനിയിപ്പോൾ എന്ത് നോക്കാനാ? ഒരു സ്ത്രീ പറഞ്ഞതാണ്, ഒരു ചെറുപ്പക്കാരി, ഇപ്പം അമ്മയ്ക്ക് എന്ത് നോക്കാനാണ്, മക്കളുടെ എല്ലാം കല്യാണം കഴിഞ്ഞു, അവർക്കെല്ലാം കുട്ടികളുമായി, ഇനിയിപ്പോൾ എന്ത് നോക്കാനാ? അതുകൊണ്ട് അവഗണിച്ചിട്ടേക്കുകയാണ്. അവർക്ക് ആശകളോ ആഗ്രഹങ്ങളോ ഒന്നുമില്ല, ഇൻവാലിഡ് എന്ന മുദ്ര കുത്തിയിട്ടിരിക്കുകയാണ്. അങ്ങനെയല്ല. ഏതായാലും നമ്മുടെ ചെറുപ്പങ്ങളിൽ നിന്ന് പ്രായാധിക്യമെത്തിയവർക്ക് കൂടുതൽ കൂടുതൽ അവഗണനയും, കാരണം ചെറുപ്പക്കാർക്ക് അവരുടെ തന്നെ കാര്യങ്ങൾ നോക്കാനുള്ള സമയമില്ല, സാമ്പത്തികമില്ല, സൗകര്യങ്ങളില്ല. അങ്ങനെ വാർദ്ധക്യകാല കേന്ദ്രങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിൽ അത് കോവിഡോടുകൂടെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പനും അമ്മയും അമ്മൂമ്മയും അപ്പൂപ്പനും ഒക്കെ കൂടെ ഉണ്ടെങ്കിൽ പിള്ളേരെ നോക്കും, പിള്ളേർ വഴിതെറ്റില്ല എന്നൊക്കെയൊരു തിരിച്ചറിവ് നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. ഏതായാലും ആരോഗ്യമാണ് അടിസ്ഥാനധാര. പണത്തിനു വേണ്ടിയോ പ്രതാപത്തിനു വേണ്ടിയോ പദവിക്ക് വേണ്ടിയോ ഒന്നിനു വേണ്ടിയും ആരോഗ്യത്തെ പണയം വയ്ക്കാത്ത ഒരു ജീവിതത്തെ പണിതെടുക്കാൻ നമുക്ക് സാധിക്കണം. അത്തരമൊരു ജീവിതത്തെ ഒരുക്കിയെടുക്കാൻ സാധിക്കണം. അതിന് പരമപ്രാധാന്യം നൽകണം. അതിന് സഹായിക്കും നേച്ചർ ലൈഫിലെ രണ്ടാഴ്ചയിലെ താമസം. നിങ്ങൾക്ക് ജീവിതം എന്താണെന്നും ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നും ആഹാരം എന്താണെന്നും ആഹരിക്കേണ്ടത് എങ്ങനെയാണെന്നും ആഹരിക്കാതിരിക്കേണ്ടത് എപ്പോഴൊക്കെയാണ്, അതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതുപോലുള്ള നിരവധി തിരിച്ചറിവുകൾ കിട്ടാൻ വ്യായാമം എന്താണെന്നും അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ചെയ്യാതിരിക്കേണ്ടത് എപ്പോഴൊക്കെയാണെന്നും മനസ്സിനെ ശാന്തമാക്കാൻ, ഏത് ദുരിതത്തിലും ദുർഘടാവസ്ഥയിലും മനസ്സിനെ സമാധാനത്തിൽ ശാന്തതയിൽ വയ്ക്കാൻ എങ്ങനെയാണ് കഴിയുകയെന്നുമൊക്കെ പഠിക്കുകയാണ് നേച്ചർ ലൈഫിലെ രണ്ടാഴ്ചകളിൽ. രോഗം വരുന്നതിന് മുമ്പ് തന്നെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ രണ്ടാഴ്ചയിൽ വരിക. രോഗം വന്നു കഴിഞ്ഞാൽ കൊണ്ടു നടക്കാതെ ഉടനടി തന്നെ ആരോഗ്യ ജാഗ്രതയ്ക്ക് വരണം. രോഗത്തിന് മരുന്ന് കഴിക്കുന്നവർ അവർ രോഗത്തിനാണ് മരുന്ന് കഴിക്കുന്നത്, രോഗമൊട്ട് മാറുകയുമില്ല. മാറിയാൽ തന്നെ മറ്റു പല രോഗങ്ങളായിട്ട് അത് തിരിഞ്ഞു വരും. കാരണം രോഗങ്ങളുടെ കാരണം നിങ്ങൾ മാറ്റുന്നില്ല. അതുകൊണ്ട് രോഗങ്ങളുടെ കാരണം മാറ്റാനും ആരോഗ്യത്തെ നേരെയാക്കാനും രണ്ടാഴ്ച മാറ്റിവെക്കുക. നേച്ചർ ലൈഫിലേക്ക് ഹാർദമായ സ്വാഗതം. കഴിയുന്നത്ര നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് കേൾക്കാൻ താല്പര്യമുണ്ട്. അഭിപ്രായങ്ങൾ എഴുതണം. രണ്ട് വരി വിശദമായി എഴുതാൻ കഴിഞ്ഞാൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ രണ്ട് വരിയെങ്കിലും എഴുതണം. നേച്ചർ ലൈഫ് ടി വി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, കഴിയുന്നത്ര ഷെയർ ചെയ്ത് ഈ ഒരു ചിന്തയിലേക്ക് നമ്മുടെ മനുഷ്യരെ കൊണ്ടുവരണം. നന്ദി, നമസ്കാരം.